നമ്മളിന്ന് മത്തി അല്ലെങ്കിൽ ചാള അച്ചാറാണ് ഉണ്ടാക്കുന്നത്. മാരിനേറ്റ് ചെയ്തിരിക്കുന്ന മത്തി ഇതുപോലെ നന്നായിട്ട് മൊരുമൊരാന്ന് വറുത്ത് എടുക്കുക. അതിനുശേഷം ഇതിനെ കോരി ഒരു സ്റ്റെയിനറിലേക്ക് മാറ്റുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് വറുത്ത് മാറ്റി വയ്ക്കുക. ആ എണ്ണ തന്നെ ഒരു ഉരുളിയിലേക്ക് ഒഴിച്ച് ചൂടാക്കി കടുക് പൊട്ടിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ഉലുവാപ്പൊടിയും ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോഴേക്കും നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, മത്തി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. തണുത്തതിന് ശേഷം എയർ ടൈറ്റുള്ള കുപ്പികളിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നന്ദി.